Pennramayanam, Anand Neelakantan. നിങ്ങൾ കേൾക്കുന്നത് Pennramayanam. Rachana Anand Neelakantan. Production copyright Storytel twenty twenty. Anand Neelakantan ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ അഞ്ചിന് തൃപ്പൂണിത്തുറയിൽ ജനിച്ചു. അച്ഛൻ എൽ നീലകണ്ഠൻ, അമ്മ ചെല്ലമ്മാൾ. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിരുദം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ഉദ്യോഗസ്ഥൻ. വ്യത്യസ്തവും നൂതനവുമായ കോണിലൂടെ പുരാണങ്ങളെ അവതരിപ്പിച്ച ആഖ്യാതാവെന്ന നിലയിൽ ശ്രദ്ധേയനായി. ചിത്രകലയിലും കാർട്ടൂണിലും തൽപരനാണ്. പ്രമുഖ ഇംഗ്ലീഷ് ആനുകാലികങ്ങളിൽ പംക്തികൾ എഴുതാറുണ്ട്. സ്റ്റാർ ടിവിയുടെ സിയാ കെ റാമിന്റെ സ്റ്റോറി കൺസൾട്ടന്റ്, ചക്രവർത്തിൻ അശോക സാമ്രാട്ട്, സങ്കടമോചൻ മഹാബലി ഹനുമാൻ, അദാലത്ത് ടു എന്നിവ മറ്റ് രചനകൾ. ആദ്യ കൃതിയായ Asura tale of the vanquished രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിദ്ധീകരിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ബെസ്റ്റ് സെല്ലറായി. ഈ പുസ്തകത്തിന്റെ പരിഭാഷ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ഗുജറാത്തി, മറാത്തി, ഇറ്റാലിയൻ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിദ്ധീകരിച്ച Ajaya epic of Kaurava clan തുടർച്ചയായ പതിനാറാഴ്ച ബെസ്റ്റ് സെല്ലറായി തുടർന്നു. ഇതിന്റെ രണ്ടാം ഭാഗമാണ് റൈസ് ഓഫ് കാളി. അജയയുടെ പരിഭാഷകൾ മലയാളത്തിലും ദുര്യോധനൻ കൗരവ വംശത്തിന്റെ ഇതിഹാസം തമിഴിലും ഹിന്ദിയിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Asura tale of the vanquished രണ്ടായിരത്തി പന്ത്രണ്ടിൽ C N N I B എന്നിന്റെ ക്രോസ് വേർഡ് ലിസ്റ്റിൽ നമ്പർ വൺ ബെസ്റ്റ് സെല്ലറായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡി എൻ എ ഏറ്റവും ശ്രദ്ധേയരായ ആറ് എഴുത്തുകാരിലൊരാളായും ഇന്ത്യൻ എക്സ്പ്രസ് ഭാവി വാഗ്ദാനമായ എഴുത്തുകാരനായും ഫിനാൻഷ്യൽ എക്സ്പ്രസ് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന രണ്ടാമത്തെ എഴുത്തുകാരനായും തിരഞ്ഞെടുത്തു. ക്രോസ്വേഡ് പോപ്പുലർ അവാർഡിന്റെ ചുരുക്കപ്പട്ടികയിൽ അസുര, അജയ എന്നിവ സ്ഥാനം പിടിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിദ്ധീകരിച്ച The Rise of Sivagami Baahubali Before the Beginning Kalinga International Award for ലിറ്ററേച്ചറിന് അർഹമായി. Vanara the Legend of Bali Sugriva and Tara ആണ് ഏറ്റവും പുതിയ കൃതി. വാല്മീകം. ക്രൗഞ്ചപ്പെണ്ണ് ഇണയെ അറിയാതെ നോക്കി. നോക്കരുതെന്ന് തീരുമാനിച്ചിട്ടും അവൾ നോക്കിപ്പോയി. മാപ്പർഹിക്കാത്ത കുറ്റം ചെയ്ത അവൻ വെറുക്കപ്പെടേണ്ടവനാണ് എന്നറിയാമായിരുന്നിട്ടും അവളുടെ ഹൃദയം അവനായി തുടിച്ചു. പൂക്കാലം കാടിനെ വരിഞ്ഞു മുറുക്കി പുണരുന്ന വേളയിൽ പ്രണയമുദിക്കാത്ത ഒരു മനവും ഭൂമിയിലുണ്ടായിരുന്നില്ല.
അവളുടെ ചെറിയ ബുദ്ധിയും അമിതമായ ഏതോ ചോദനകളുമാവാം അവനെ അവളോട് വീണ്ടും അടുപ്പിച്ചത്. അവളുടെ കുഞ്ഞുങ്ങൾ ചത്തിട്ട് ഒരാണ്ട് തികഞ്ഞിരുന്നു. മരണം കരിനാഗമായി വന്ന് കവർന്നുകൊണ്ടുപോയ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയാത്ത ഒരു നാളും അവൾക്ക് ഓർമ്മയുണ്ടായിട്ടില്ല. അവൻ തന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ തന്റെ മക്കൾ ഇപ്പോഴും തന്റെ കൂടെ ഉണ്ടായിരുന്നേനെ. അവനാണ് കാരണം, അവൻ മാത്രമാണ് കാരണം. എന്നിട്ടും അവളുടെ മനസ്സ് അവനായി തുടിച്ചു. മരണത്തിന്റെ പേരിൽ വന്നിരുന്ന കരിനാഗത്തെ ആ ദിവസം അവളാണ് ആദ്യം കണ്ടത്. അവൾ കരഞ്ഞു നിലവിളിച്ചപ്പോൾ അതേതോ മാളത്തിൽ ഒളിച്ചിരുന്നു. പിന്നീട് തന്റെ കൂട്ടിൽ നിന്നും വന്ന കാഷ്ടം അത് തന്റെ മുറിനാക്കാൽ മണത്തുനോക്കുന്നത് അവൾ കണ്ടതാണ്. ആ ദിനം അവളുടെ ഇണ ഇരതേടിപ്പോയിരുന്നു. കുഞ്ഞുങ്ങൾ വിശന്നു കേഴുന്ന സമയം. എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ അവൾ കൂട്ടിൽ നിന്നും തല പുറത്തേക്കിട്ടു. കരിമ്പാമ്പിനെ കണ്ടവൾ നടുങ്ങി. അവൻ മരത്തിൽ പാതി കയറിക്കഴിഞ്ഞിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത ഏതാനും നിമിഷങ്ങൾ. അതടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. അതിന്റെ ചീറൽ കേട്ട് കുഞ്ഞുങ്ങൾ പേടിച്ച് കരഞ്ഞു. അവളുടെ അമ്മ മനസ്സിന് ഒന്ന് കനം വെച്ചത് അവൾ അറിഞ്ഞു. പെട്ടെന്നുള്ള അവളുടെ ആക്രമണം കരിമ്പാമ്പിനെ നടുക്കിക്കാണും. അവൾ അതിനെ കൊത്തിയോടിക്കാനാഞ്ഞു. ഭണമുയർത്തി പാമ്പ് ചീറ്റി. വിഷം തുപ്പി അവളുടെ കണ്ണു പൊട്ടിക്കുവാൻ നോക്കി. അവരുടെ പോരാട്ടത്തിൽ മരമുലഞ്ഞു. കാട് നടുങ്ങി. അമ്മയുടെ സ്നേഹവും വിശപ്പിന്റെ കാഠിന്യവും തമ്മിലുള്ള കടുത്ത പോരാട്ടത്തിൽ അമ്മ ജയിച്ചു. കൊമ്പൊടിഞ്ഞ പാമ്പ് നിലത്തു വീണു. അവളുടെ തൂവലുകൾ ചിതറിക്കിടക്കുന്ന മണലിലൂടെ ദേഹമാസകലം കൊത്തുകൊണ്ട് പാമ്പിഴഞ്ഞു പോകുന്നത് അവൾ ആശ്വാസത്തോടെ കണ്ടു. എങ്കിലും അവൾക്കുറപ്പുണ്ടായിരുന്നു, പാമ്പ് മരണദൂതുമായി വീണ്ടും എത്തുമെന്ന്.
Sample complete. Ready to continue?